കിച്ചൺ എല്ലാവരും എപ്പോഴും നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. എന്നാൽ ഇത് ശുചിത്വപരമായിട്ട് സൂക്ഷിക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. അതിനു വേണ്ടിയിട്ടുള്ള ചില മാർഗങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. പലരുടെയും വീടുകളിൽ ഇതുപോലെ ഉരുളക്കിഴങ്ങും ഉള്ളിയൊക്കെ സൂക്ഷിച്ചു വെക്കുന്നതിനുള്ള ഒരു പ്രത്യേക ബാസ്ക്കറ്റ് ഉണ്ടാകും. ഇത് അവിടെ നിന്നും എടുത്ത് മാറ്റുന്ന സമയത്ത് ഈ ഉള്ളിയുടെയൊക്കെ അവശിഷ്ടങ്ങൾ നിലത്ത് കിടക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടി നിങ്ങൾക്ക് ഒരു മാർഗം പറഞ്ഞു തരാം. ഇതിനു വേണ്ടിയിട്ട് റാപ്പിംഗ് പേപ്പറാണ് ഉപയോഗിക്കേണ്ടത്. ഇത് നിങ്ങൾക്ക് ഓൺലൈനിലോ ഷോപ്പുകളിലോ ഒക്കെ വാങ്ങാൻ കിട്ടുന്നതാണ്. അപ്പോൾ വളരെ കുറഞ്ഞ വിലയ്ക്ക് ഇത് വാങ്ങാൻ കിട്ടും. ഇത് എളുപ്പം നിങ്ങൾക്ക് നശിപ്പിച്ച് കളയാൻ പറ്റുന്ന ഒന്നുകൂടിയാണ്. ഇത് വാങ്ങാൻ കിട്ടാത്തവർക്ക് ഇതുപോലുള്ള സഞ്ചിയും ഉപയോഗിക്കാവുന്നതാണ്. ബാസ്ക്കറ്റിൽ ഇതുപോലെ Wrapping Paper ഉപയോഗിച്ചതിന് ശേഷം നിങ്ങൾക്ക് അതിന് മുകളിലായിട്ട് ഉള്ളിയോ ഉരുളക്കിഴങ്ങോ ഒക്കെ വെക്കാം. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് ബാസ്ക്കറ്റ് അവിടെ നിന്ന് മാറ്റുമ്പോൾ ഉള്ളിയുടെ ഒന്നും അവശിഷ്ടങ്ങൾ നിലത്ത് വീഴുകയുമില്ല. അടുത്തായിട്ട് നമുക്ക് കിച്ചൺ നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടൊരു നാച്ചുറൽ അണുനാശിനി ഉണ്ടാക്കാം. ഇതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മളൊരു സ്പ്രേ ബോട്ടിൽ എടുക്കണം. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കണം. അതിനുശേഷം നമുക്ക് വേണ്ടത് റബ്ബിംഗ് ആൽക്കഹോളാണ്. ഇത് ഷോപ്പുകളിൽ വാങ്ങാൻ കിട്ടും, ഇല്ലെങ്കിൽ ആമസോണിലൊക്കെ വാങ്ങാൻ കിട്ടും. അതിൻ്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. കുപ്പിയുടെ കാൽഭാഗത്തോളം ഇതൊഴിക്കണം. അതിനുശേഷം കുറച്ച് ലിക്വിഡ് ഡിഷ് വാഷും ഇതിലേക്ക് ഒഴിക്കുക. എന്നിട്ട് കുപ്പി നന്നായിട്ട് കുലുക്കണം. ഇപ്പോൾ നമ്മുടെ അണുനാശിനി റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എവിടെ വേണമെങ്കിലും ക്ലീൻ ചെയ്യാൻ സാധിക്കും. ഇത് സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു തുണി ഉപയോഗിച്ച് അവിടെ നന്നായിട്ട് വൃത്തിയാക്കാവുന്നതാണ്. വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു അണുനാശിനിയാണിത്. ഇതുപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് കിച്ചണിലെ എല്ലാ ഉപകരണങ്ങളും അതുപോലെ തന്നെ ഫ്രിഡ്ജും മിക്സിയും ഒക്കെ ക്ലീൻ ചെയ്യാൻ സാധിക്കും. ഇത് ഫ്രിഡ്ജും മിക്സിയൊക്കെ വൃത്തിയാക്കുക മാത്രമല്ല, അതിന് നല്ല തിളക്കവും നൽകുന്ന ഒരു അണുനാശിനി കൂടിയാണ്. പൊതുവെ കിച്ചൺ സ്ലാബ് വൃത്തിയാക്കുമ്പോൾ പലരും അതിൻ്റെ മുകൾ ഭാഗം മാത്രമാണ് വൃത്തിയാക്കാറുള്ളത്. അതിൻ്റെ അരികുകൾ, ആ ഒരു സൈഡ് ഭാഗം ആരും അധികം ശ്രദ്ധിക്കാറില്ല. അവിടെയൊക്കെ ഒരുപാട് വേസ്റ്റുകൾ അടിഞ്ഞുകൂടി ഇരിപ്പുണ്ടായിരിക്കും. അപ്പോൾ അടുത്ത വട്ടം നിങ്ങളത് വൃത്തിയാക്കുന്ന സമയത്ത് നിങ്ങൾ സ്പോഞ്ച് കൊണ്ടാണോ അല്ലെങ്കിൽ തുണി കൊണ്ടാണോ എന്തുകൊണ്ടാണോ ക്ലീൻ ചെയ്യുന്നത്, അപ്പോൾ അത് ഉപയോഗിച്ചുകൊണ്ട് സ്ലാബിൻ്റെ സൈഡ് ഭാഗങ്ങൾ കൂടി ക്ലീൻ ചെയ്യാൻ ശ്രമിക്കണം. കിച്ചണിൽ എപ്പോൾ പാചകം ചെയ്ത് കഴിഞ്ഞാലും നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ അണുനാശിനി ഉപയോഗിച്ചുകൊണ്ട് അവിടെ വൃത്തിയായിട്ട് ക്ലീൻ ചെയ്യാൻ ശ്രമിക്കുകയും വേണം. അപ്പോൾ എപ്പോഴും കിച്ചൺ നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കും, ശുചിത്വമുള്ളതായിട്ടും ഇരിക്കും. അടുത്തായിട്ട് നമ്മൾ പാത്രങ്ങളൊക്കെ എത്ര വൃത്തിയാക്കിയാലും അതിൻ്റെ ചില കോണുകളിലൊക്കെ എപ്പോഴും അഴുക്കുണ്ടായിരിക്കും. ഇത് ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടിയും നിങ്ങൾക്ക് ചില ബ്രഷുകൾ ഉപയോഗിക്കാൻ പറ്റും. സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെയും പിച്ചളയുടെയും നൈലോണിൻ്റെയും ഒക്കെ ബ്രഷുകൾ നിങ്ങൾക്ക് ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റും. മെറ്റൽ ബ്രഷുകൾ വളരെ പവർഫുള്ളാണ്. പാത്രങ്ങളിലെ ഇടുങ്ങിയ മൂലകളൊക്കെ നന്നായിട്ട് വൃത്തിയാക്കുന്നതിന് വേണ്ടിയിട്ട് ഇത് വളരെയധികം സഹായിക്കും. ഈ ബ്രഷുകൾ ഓൺലൈനിൽ വാങ്ങാൻ കിട്ടും. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. അവിടെ നിന്ന് വാങ്ങാൻ സാധിക്കാത്തവർക്ക് ഞങ്ങളുടെ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. അതിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഗ്യാസ് ബർണറും ഈ മെറ്റൽ ബ്രഷ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ക്ലീൻ ചെയ്യാൻ സാധിക്കും. നമ്മുടെ വീടുകളിലെ ഫ്രിഡ്ജ് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കാലക്രമേണ അതിൻ്റെ ഷെൽഫുകളിൽ ചില പാടുകൾ ഉണ്ടാകുന്നത് നിങ്ങൾ ചിലപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. അപ്പോൾ നിങ്ങളവിടെ എന്തെങ്കിലും പാത്രങ്ങളിൽ എന്തെങ്കിലും സാധനങ്ങൾ കൊണ്ടുവയ്ക്കുന്ന സമയത്ത് അതിൻ്റെ അടിഭാഗത്ത് എന്തെങ്കിലുമൊക്കെ അഴുക്കുണ്ടായിരിക്കും. ഇത് ഷെൽഫുകളിൽ പിടിച്ചിരിക്കും. അങ്ങനെയാണ് അവിടെ പാടുകൾ ഉണ്ടാകുന്നത്. അതുകൊണ്ട് അടുത്ത തവണ ഫ്രിഡ്ജിൽ എന്തെങ്കിലും വെക്കുന്നതിന് മുമ്പ് ആ പാത്രത്തിൻ്റെ അടിഭാഗം ഒരു തുണി ഉപയോഗിച്ച് നന്നായിട്ട് ക്ലീൻ ചെയ്യണം. അതിനുശേഷം മാത്രം വെക്കുക. അപ്പോൾ നിങ്ങളുടെ ഫ്രിഡ്ജ് എപ്പോഴും നല്ല വൃത്തിയുള്ളതും തിളക്കമുള്ളതുമായിട്ട് തന്നെ കാണപ്പെടുകയും ചെയ്യും. നിങ്ങൾ പാചകം ചെയ്യുന്ന സമയത്ത് ക്യാരറ്റിൻ്റെയോ ഉള്ളിയുടെയൊക്കെ തൊലി ചീകിക്കളയാൻ നേരത്ത് അത് സ്ലാബുകളിൽ നേരിട്ടിടരുത്. അങ്ങനെ ഇട്ട് കഴിയുമ്പോൾ സ്ലാബുകൾ വൃത്തികേടാകും. അപ്പോൾ അങ്ങനെ വേസ്റ്റ് ഇടുന്നതിന് വേണ്ടിയിട്ട് ഒരു പ്രത്യേക പാത്രം ഉപയോഗിക്കണം. അപ്പോൾ ഈ വേസ്റ്റ് എല്ലാം ആ ഒരു പ്ലേറ്റിലേക്ക് നിങ്ങൾ നിക്ഷേപിക്കണം. അങ്ങനെ വരുമ്പോൾ സ്ലാബ് ഒരിക്കലും വൃത്തികേടാകില്ല. അപ്പോൾ നിങ്ങൾക്ക് സ്ലാബ് വീണ്ടും വീണ്ടും തുടയ്ക്കേണ്ട ആവശ്യവും വരില്ല. അടുത്തായിട്ട് പാചകം ചെയ്യുന്ന സമയത്ത് പലരും പാചകം ചെയ്യുന്നതിന് ഉപയോഗിക്കുന്ന സ്പൂൺ ഗ്യാസ് സ്റ്റൗവിലോ അല്ലെങ്കിൽ സ്ലാബിലോ ഒക്കെ ആയിരിക്കും വെക്കുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ സ്റ്റൗവിലും അതിൻ്റെ വേസ്റ്റ് ഉണ്ടാവും. അതുപോലെ തന്നെ ആ ഒരു വേസ്റ്റ് സ്ലാബിലും ഉണ്ടാവും. മാത്രമല്ല സ്പൂണിൽ അണുക്കളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് വളരെയധികം ദോഷകരമായിട്ട് മാറും. അതുകൊണ്ട് തന്നെ സ്പൂൺ ഒരിക്കലും നിങ്ങൾ അവിടെ നേരിട്ട് വെക്കുന്നതിന് പകരം അതിന് വേണ്ടിയിട്ട് ഒരു പ്ലേറ്റ് പ്രത്യേകം ഉപയോഗിക്കുക. ഈ പ്ലേറ്റിൽ വേണം സ്പൂൺ ഇട്ട് വെക്കുന്നതിന് വേണ്ടി. അവസാനമായിട്ട് പാചകം ചെയ്ത് കഴിയുമ്പോൾ എല്ലാ സാധനങ്ങളും അതാത് സ്ഥലങ്ങളിൽ വെക്കുന്നതിന് മുമ്പ് അവ ക്ലീനാക്കിയതിന് ശേഷം മാത്രം വെക്കുക. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങളുടെ കിച്ചൺ നല്ല ശുചിത്വവും വൃത്തിയുള്ളതുമായിട്ട് കാണപ്പെടും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതിലുള്ള പ്രോഡക്റ്റുകൾ വാങ്ങുന്നതിനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. മറ്റൊരു വീഡിയോയുമായി കാണാതിരിക്കും. Good bye.